Kochi നഗരസഭയുടെ 17-ാം ഡിവിഷനിൽ പൊതു മാർക്കറ്റും അംഗനവാടിയും ഒക്കെയുള്ള ബസ് സ്റ്റാൻഡ്, പെരുമ്പടപ്പ് ബസ് സ്റ്റാൻഡുള്ള ഒരു പ്രദേശത്താണ് ഇന്ന് മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് തീപിടിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഏകദേശം 1 മണി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. മട്ടാഞ്ചേരിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘങ്ങൾ ഇവിടെ എത്തിയിട്ട് അത് തീ അണക്കുന്ന നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോൾ ഈ പെരുമ്പടപ്പ് 17-ാം ഡിവിഷനിലെ തന്നെ രണ്ടാമത്തെ സ്ഥലത്താണ് മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചിരിക്കുന്നത്. ഇന്നലെ പെരുമ്പടപ്പ് സെന്റ് ജൂലിയാന സ്കൂളിന് സമീപമുള്ള മാലിന്യ നിക്ഷേപ സ്ഥലത്ത് അവിടെ തീപിടുത്തമുണ്ടായി. ഇത്തരത്തിലുള്ള തീപിടുത്തങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
ഇത് ഊണ് കഴിക്കാൻ വേണ്ടി ഞാൻ 1 മണിക്ക് ഇറങ്ങുന്ന ടൈമിലാണ് കത്തണത് കണ്ട്. ഉടനെ ഞാൻ ആ മാർക്കറ്റ് നോക്കണ ആളോട് വിളിച്ച് പറഞ്ഞ് അയാളും കൂടി എല്ലാവരും പറയുകയും ചെയ്തു. പിന്നെ വഞ്ചി തൊട്ടടുത്ത് കിടക്കണം, അതിന് തീ പിടിച്ചാദ്യം. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള ആൾക്കാരോടൊക്കെ വിളിച്ച് പറഞ്ഞ് ഫയർഫോഴ്സിലോട്ട് അപ്പം തന്നെ വിവരം അറിയിച്ച് അവർ കുറേ കഴിഞ്ഞിട്ടാണ് വന്നത്. കുറേ കത്തി മുക്കാൽ ഭാഗം കത്തി തീർന്നു വന്നപ്പോൾ അത്രയേ ഉണ്ടായുള്ളൂ. അത് ഇല്ല, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
നമ്മൾ കുട്ടികൾക്ക് വേറെ എന്ത്?
ഞങ്ങളുടെ അങ്ങോട്ടൊന്നും പുക അടിക്കുകയോ അതിന് തീ ഇതൊന്നും ഞങ്ങൾ അടുത്തായതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഈ അരികായതുകൊണ്ട് അംഗൻവാടിക്ക് ഒരു യാതൊരു കുഴപ്പങ്ങളുമില്ല.
അല്ല, ഇവിടെ ഈ വേസ്റ്റ് കൊണ്ടുവന്നിരുന്നത്
ആ വേസ്റ്റ് ഇടുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല സാറേ. ഇത് മാറ്റണമെന്നുള്ള ഇവിടുന്ന് ഇങ്ങനെ കൂട്ടിയിടുന്നതിനോട് താല്പര്യമില്ല. അത് അന്നാന്നുള്ളത് അന്നാന്ന് തന്നെ കയറ്റി ഇറക്കുക. ഇങ്ങനെ കൂട്ടിയിടുന്നതാണ് നമുക്ക് ബുദ്ധിമുട്ട് വന്നു പോകുന്നത്. ഇങ്ങനെ തീ പിടിക്കാനും ഒക്കെ ആയിട്ടുള്ള ഇത് വരുന്നത്.
ഇപ്പം ഈ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട് ഈ സാധനം ഇവിടുന്ന് കൊണ്ടുപോയിട്ട്. അവർ ഇത് ഇന്നിപ്പോൾ അവരോട് ആരോടും ഇത് പ്ലാസ്റ്റിക്കിൽ നിന്ന് എടുക്കാൻ പാടില്ലെന്നുകൊണ്ട് ആരും എടുത്തിട്ടുമില്ല. ആരും എടുക്കാൻ ഇവിടെ ആ കൂട്ടിയിട്ടിട്ട് അല്ലാണ്ട് വേറെ ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരാരും എടുത്തിട്ടുമില്ല. ഇവിടെ ഈ മാർക്കറ്റ് ഉണ്ട്, മീൻ മാർക്കറ്റ് ഉണ്ട് ഇവിടെ. ഇതാണ് മീൻ മാർക്കറ്റാണ് ഈ കാണുന്നത്. പിന്നെ അംഗനവാടിയുണ്ട്, അടുത്ത അംഗനവാടിയുണ്ട്. കുട്ടികൾ ഉള്ളതാണ് അവിടെ. ഞാനിവിടെ മോട്ടർ വെള്ളം അടിക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് പോയപ്പോഴത്തേക്കാണ് ഇവിടുത്തെ അംഗനവാടിയിലെ പെങ്കൊച്ച് പറഞ്ഞത്, മോഞ്ചേട്ടാ തീ പിടിക്കുന്നത്. ഞാൻ ഓടിയെത്തിയിട്ട് ഒച്ച പന്നിനെ വിളിച്ചിട്ട് ഞാൻ വെള്ളമൊക്കെ കുറേയൊക്കെ ഒഴിച്ചിട്ട് കിടവുണ്ടോ എവിടെ കിടാൻ തീ. ഇതാണ് പ്രശ്നം.
ഇതെൻ്റെ വഞ്ചിയാണിത്. ഞങ്ങൾ രാവിലെ പണിയും കഴിഞ്ഞ് വന്ന് ഫൈബർ ചെയ്യാൻ കയറ്റിയതാണ്. വെള്ളക്കേടാണ് ഭയങ്കര. അപ്പോൾ ഇന്ന് രാവിലെ തേച്ച് കഴുകി കയറ്റിയപ്പോഴാണ് ഇന്ന് ഈ സംഭവം ഉണ്ടായത്. അത് ഇനി പണിക്കും പോകാനും പറ്റില്ല, ഒരു മാസത്തോളം പണിക്കും പോകാൻ പറ്റില്ല. ഒരു 10-20,000 രൂപയുടെ പണി ചെയ്യണത്. പുതിയ തടിയൊക്കെ എടുത്ത് ഇനി ഇത് പണിക്കാരനെ തിരക്കണം ആദ്യം. ഈ പണിക്കാരിപ്പോൾ കുറവാണ്, മൊത്തം കെട്ടുവള്ളമാണ് ഇപ്പോൾ പണിയണത്. ഇത് തറവഞ്ചിയാണ്. അപ്പോൾ ഈ പണിക്കാരനെ കണ്ടുപിടിച്ചിട്ട് വേണം ഈ തടിയെടുത്ത് പണിക്കാനായിട്ട്. 1.5 മാസം വരും ഇത് ശരിയാക്കി വരണമെങ്കിൽ.
ഡെയിലി എത്ര രൂപയുടെ പണിയെടുക്കുക?
10,000 രൂപ കിട്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഞാനും അനിയനും കൂടിയാണ് പണിയെടുക്കുന്നത്. 1000 1200 രൂപ കിട്ടും. അത് ഞങ്ങൾ പപ്പാതി എടുക്കും. രണ്ട് വീട്ടിലുമാണ് ഞങ്ങൾ താമസിക്കുകയും ചെയ്യുന്നത്.
ഇത് ഡിസംബറിൽ ആദ്യം ഇവിടുന്ന് പ്ലാസ്റ്റിക് വണ്ടി വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ പൈറോഡ് സെൻറ്റ് ജൂലിയാനസിൻ്റെ അടുത്ത് ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഇതേ കൂട്ട് തീപിടുത്തം ഉണ്ടായി. ഒരു 2:30-3 മണിയോട് അടുപ്പിച്ച് തീപിടുത്തം ഉണ്ടായി. അപ്പോൾ എല്ലാവരും കൂടി വന്ന് ഇതേ കൂട്ട് ഞങ്ങളൊക്കെ തന്നെ എല്ലാവരും കൂടെ വിളിച്ച് ഫയർഫോഴ്സിനൊക്കെ വിളിച്ച് എല്ലാ സംഭവം എല്ലാം ക്ലിയർ ചെയ്ത് അതിന് ശേഷം ഇന്നിപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് വീണ്ടും ഇവിടെ കത്തി പിടിച്ച്. ഇത് ആരെങ്കിലും മനഃപൂർവ്വം ചെയ്യുന്നത് തന്നെയാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഈ പ്ലാസ്റ്റിക് വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ട് വെക്കണേണത്. പൊതുവഴിയിലോ പൊതുസ്ഥലത്തോ ഇങ്ങനെ വെക്കാൻ പാടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എങ്കിൽ നമ്മളുടെ അവസ്ഥ അങ്ങനെയാണ്. നമ്മൾ ഓരോരുത്തർ വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇങ്ങനെ പണിക്കിറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ബുദ്ധിമുട്ട് കാരണം ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് വീടുകളിൽ നിന്നും ഈ സാധനം കളക്ട് ചെയ്തില്ലെങ്കിൽ വീട്ടുകാരുടെ ആ ഒരു പ്രഷർ നമുക്ക് അനുഭവിക്കേണ്ടി വരും. കാരണം അവർ പറയുന്നത് നിങ്ങൾക്ക് ഞങ്ങൾ മാസം ഇത്ര രൂപ 150 തന്നിട്ടാണ് ഇത് എടുക്കാൻ പറയണത്, എന്തുകൊണ്ട് എടുക്കണില്ല എന്ന് ചോദിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം അതെല്ലാം കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നത് മനസ്സിലായ. അപ്പോൾ നമുക്ക് വീടുകളിൽ ഇങ്ങനെ സൂക്ഷിക്കുന്നതിനും അതൊരു വലിയ പ്രശ്നമാണത്.
ഇപ്പൊ ഇത് ഇന്നലെ ഉണ്ടായത് ഇത് കോമ്പൗണ്ടിന്റെ ഉള്ളിലായിരുന്നില്ലേ നിങ്ങൾ?
അതുകൊണ്ട് കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ് ഇതെല്ലാം ഉണ്ടായത്. അത് വലിയൊരു തീപിടുത്തം പോലെ തന്നെ നല്ല ഇതായിട്ട് തന്നെ ഉണ്ട്. പകുതി മുക്കാൽ ഭാഗമോളം കത്തി നശിച്ച് പോയി. മരമൊക്കെ വിള്ളൽ വീണ ഒരവസ്ഥയായിരുന്നു. കാരണം വെച്ചാൽ സ്കൂളടുത്താണ്. അതുപോലെ ഇപ്പോൾ ഈ മാർക്കറ്റിൽ ഇവിടെ തൊട്ടടുത്ത് അംഗൻവാടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അത്രയും ചെറിയ കുട്ടികളുള്ളത് പോലും നോക്കാണ്ട് മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുന്നത് വളരെ ഇതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം ഞങ്ങളിങ്ങനെ കൊണ്ടുവെക്കുന്ന, പക്ഷേ ഞങ്ങൾക്ക് കഴിഞ്ഞ ഡിസംബറിൽ ആദ്യമാണ് ഞങ്ങൾക്ക് വണ്ടി വന്ന് സാധനം പോയത് ഇവിടുന്ന്. പിന്നെ ജനുവരി ഫെബ്രുവരി ആയി. ഇത്രയും സാധനങ്ങൾ വീടുകളിലെ സാധനം പൊതുവഴിയിൽ ആൾക്കാർ എറിയാതിരിക്കാനും നമ്മൾ വീടുകളിൽ നിന്ന് മിക്കവാറും എന്നിട്ടും ആൾക്കാർ പൊതുവഴിയിൽ ഈ സ്നഗ്ഗി ടൈപ്പർ പോലുള്ള സാധനങ്ങൾ കൊണ്ട് വലിച്ചെറിയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ കർശനമായ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നേരത്തെയുള്ള മാലിന്യങ്ങൾ അന്നന്ന് കയറ്റിപ്പോണ മാലിന്യങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പം ഈ പ്ലാസ്റ്റിക് സെപ്പറേറ്റായിട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയ കാലം തൊട്ട് ഇവിടെ കെട്ടിക്കിടക്കണതാണ്. അല്ലാണ്ട് രണ്ട് ലോറി വന്ന് ഈ മാലിന്യങ്ങളൊക്കെ കയറ്റിക്കൊണ്ടുപോകണതാണ്. ഈ സാധനം കെട്ടിക്കിടന്നതിലാണ് ഇപ്പം ഈ പ്രശ്നം വന്നേക്കുന്നത്. പ്ലാസ്റ്റിക് കയറ്റിക്കൊണ്ടുപോകും കയറ്റിക്കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് അതിലാണ് ഈ കത്ത് പിടിച്ചേക്കണത്. ഞാൻ ഡ്രൈവറാണ്.
ബസ്സുകൾ ഇവിടെ സ്ഥിരമായിട്ട് കൊണ്ടുവന്നിടുന്നതല്ലേ?
ബസ് ഒരു 7 വണ്ടി രാത്രിയിലുണ്ടാവും, 7-8 വണ്ടി രാത്രിയിലുണ്ടാവും.
അപ്പൊ ആളുകൾ കണ്ടതുകൊണ്ട് അപകടങ്ങളിൽ
അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു.
മാലിന്യശേഖരം ഇവിടെ നടക്കുന്നതിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഇതിവിടെ സ്ഥിരമായിട്ട് ഇത് കൊണ്ടുവന്നിട്ടിട്ട് ഒരു പിറ്റേ ദിവസം തന്നെ കൊണ്ടുപോകുമെന്നുള്ളതായിരുന്നു നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുവരുന്നേച്ച്. പിന്നെ ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുപോകണില്ല. വല്ലപ്പോഴും വന്ന് ഒരു ദിവസം കുറച്ച് കൊണ്ടുപോകും, പിന്നെ ഇങ്ങനെ ഇവിടെ കിടക്കും. ഇതിനൊക്കെ ഇവിടെ വേസ്റ്റ് എടുക്കുന്നവർ കൊണ്ടുവന്നിരുന്നത് കൊണ്ട് പിന്നെ അല്ലാണ്ട് വീട്ടുകാർ കൊണ്ടുവന്നിരുന്നതും ഉണ്ട്.
എല്ലാം
അംഗനവാടിയുണ്ട്, ഇതിൻ്റെ ബാക്കിലുണ്ട്, മാർക്കറ്റാണിത്. ഒരുപാട് ആളും വന്ന് കൂടുന്ന സ്ഥലമാണ്.
എന്താണ് അധികാരികളോട് എന്താ പറയാനുള്ളത്?
അപ്പോൾ അധികാരികളോട് പറയാനുള്ളത്, ഇത് ഇവിടെ ഇത്രയും ജലം വന്ന് കൂടുന്ന സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് കൂട്ടരുതെന്നുള്ളതാണ് പറയാനുള്ളത്.
കൊച്ചി നഗരസഭയുടെ 17-ാം ഡിവിഷനിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് മുഖ്യമായും ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസം മുതൽ ഇവിടെ നിന്ന് പ്ലാസ്റ്റിക് നീക്കം ചെയ്യുന്ന, ഇവിടെ ശേഖരിച്ചു വെക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന നടപടികൾ ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഇവിടെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഇവിടെ ഇന്ന് രാവിലെ കൊണ്ടുവന്ന് ഈ മത്സ്യ മാർക്കറ്റിന് സമീപം ഉപജീവനത്തിനായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വള്ളം കൊണ്ടുവന്ന് കയറ്റി അത് ഫൈബർ ചെയ്യുവാനായിട്ട് വെച്ചിരുന്നു. അത് ചെയ്യുന്നതിന് മുൻപ് അവർ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കാണുവാൻ സാധിക്കുന്നത് അവരുടെ ഫൈബർ ചെയ്യുവാനായിട്ട് വെച്ചിരുന്ന വള്ളത്തിന് തീപിടിച്ചിരിക്കുന്ന ഒരവസ്ഥ കൂടെയാണ്. ഉപജീവന മാർഗം നഷ്ടമാകുന്നു. ഒപ്പം തന്നെ പൊതുജനങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ബസ് സ്റ്റാൻഡുണ്ട്, അങ്കനവാടിയുണ്ട്, അവിടെ അനേകം കുട്ടികൾ പഠിക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് ആയിരക്കണക്കിന് പേര് മത്സ്യ മാർക്കറ്റിൽ കടന്നു വരുന്നൊരു പ്രദേശം. ഇത്തരത്തിലുള്ളൊരു പ്രദേശത്താണ് മാലിന്യം ശേഖരിച്ചു വെക്കുന്നത് എന്നുള്ളത് കൂടാതെ ഇത്തരത്തിൽ അലക്ഷ്യമായിട്ട് ഇത് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അപകടം, ഇതിലെ സാമൂഹ്യ വിരുദ്ധർ തീയിട്ടു എന്നുള്ളൊരു അഭിപ്രായം കൂടെയാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ പറയുന്നത്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള സമൂഹത്തിന് ദോഷകരമായിട്ടുള്ള നടപടികൾക്കെതിരെ പ്രതിഷേധം പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഒപ്പം തന്നെ നടപടികൾ സ്വീകരിക്കുവാനായിട്ട് അധികാരികൾ തയ്യാറാകണമെന്നുമാണ് ജനങ്ങൾ പറയുന്നത്. പെരുമ്പടപ്പിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റിബല്ലോ.